ഹായ് ഫ്രണ്ട്സ്, കുടുംബശ്രീ ശാരദയുടെ കഥയിൽ ആദ്യം കാണിക്കുന്നത് വിഷ്ണുവിനെയും ശാലിനിയും ബോസ് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തടഞ്ഞിട്ടിരിക്കുകയാണ്. ഒത്തിരി നേരം തടഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തിട്ടാണ് അവരുടെ ചെയ്യുന്നത്. എല്ലാ പേപ്പറുകളും കറക്റ്റായിട്ടും പിന്നെ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ശാലിനി ചോദ്യം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ബോസിന് സുസ്മിതയുടെ കോൾ വരുന്നുണ്ട്. ബോസിനോട് പൈസയ്ക്ക് പകരം സ്വർണം തന്നാൽ മതിയെന്ന് സുസ്മിത ചോദിക്കുന്നുമുണ്ട്. അവർ തമ്മിലുള്ള സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബോസ് വിഷ്ണുവിനെയും ശാലിനിയും പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് സുസ്മിതയോട് പറയുന്നുണ്ട്, സ്വർണ്ണമായാലും മതി, ഞാനത് പൈസയാക്കിക്കൊള്ളാമെന്ന് പറയുകയാണ്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് പ്രീതിയും ഹസ്ബൻഡും. സൗണ്ട് കേട്ടിട്ട് പ്രീതിയുടെ ഹസ്ബൻഡ് അവിടെ വന്ന് നോക്കുന്നുണ്ടെങ്കിലും സുസ്മിതയെ കണ്ടുപിടിക്കുന്നില്ല. ഇതേ സമയം സത്യഭാമ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശാലിനി അങ്ങോട്ട് വരികയാണ്. കുഞ്ഞിനെ ശാലിനിയെ കണ്ടതും കരച്ചിൽ നിർത്തുകയാണ്. വിഷ്ണു ഇതേ സമയം വീടിന്റെ പുറത്ത് നിൽക്കുകയാണ്. സ്റ്റെപ്പ് കയറി ആരും കാണാതെ ഇറങ്ങി വരികയാണ് സുസ്മിത. അതേസമയം വിഷ്ണുവും പിള്ളയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുസ്മിതയുടെ ഫോണിലേക്ക് ബോസിന്റെ കോൾ വരുന്നുണ്ട്. ബെല്ല് റിങ് ചെയ്യുന്നത് കേട്ടിട്ട് പിള്ള അവിടെയെല്ലാം നോക്കുമ്പോൾ സുസ്മിത വരാന്തയിലിരിക്കുന്നത് കാണുന്നുണ്ട്. ഒളിഞ്ഞിരിക്കുകയാണ്. കയ്യിലൊരു ബാഗുമുണ്ട്. ബാഗല്ല, ചെറിയൊരു കവറാണ്. അത് കണ്ടിട്ട് വിഷ്ണുവിനെ പിള്ള വിളിക്കുന്നുണ്ട്. വിഷ്ണു അങ്ങോട്ട് വരികയാണ്. സുസ്മിതയെ കാണുന്നുമുണ്ട്. അതോടെ ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.